ഇന്ത്യയും ജപ്പാനും തമ്മിൽ ഒരു സുപ്രധാന കരാർ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ്. അത്യാധുനിക നാവിക കപ്പൽ ആന്റിനകൾ, അതായത് യൂണിക്കോൺ. യൂണിക്കോൺ എന്ന് വെച്ചാൽ യുണൈറ്റഡ് കോൺബൈൻഡ് റേഡിയോ ആന്റിന. ഇങ്ങനെ ഒരു സംവിധാനം വാങ്ങുന്നതിന് വേണ്ടി ജപ്പാനുമായി ഒരു സുപ്രധാന കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഇരു രാജ്യങ്ങളിലെയും വിദേശ പ്രതിരോധ മന്ത്രിമാർ തമ്മിൽ ന്യൂഡൽഹിയിൽ നടക്കുന്ന ടു പ്ലസ് ടു മന്ത്രിതല യോഗത്തിൽ ഈ കരാർ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എൻ ഇ സി ഉൾപ്പെടെയുള്ള ജാപ്പനീസ് കമ്പനികളുടെ കൺസോർഷ്യം വികസിപ്പിച്ച യൂണിക്കോൺ ആന്റിനകൾ വികസിത നാവിക പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിലവിൽ ജപ്പാന്റെ മാരിടൈം സെൽഫ് ഡിഫൻസ് ഫോഴ്സിന്റെ അകമ്പടി കപ്പലുകളിൽ വിന്യസിച്ചിരിക്കുന്ന ഇവ മിസൈൽ, ഡ്രോണുകളുടെ ചലനങ്ങൾ എന്നിവ അതിവേഗം കണ്ടുപിടിക്കാൻ പ്രാപ്തമാണ്. ഈ സംഭരണം ജപ്പാന്റെ ഇന്ത്യയിലേക്കുള്ള ആദ്യത്തെ പ്രധാന പ്രതിരോധ കയറ്റുമതിയെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷാ സഹകരണത്തിന്റെ ശക്തിയെയും പ്രതിഫലിപ്പിക്കുന്നു. ഈ യൂണിക്കോണിനെ നോറ ഫിഫ്റ്റി എന്നും അറിയപ്പെടുന്നുണ്ട്. എൻ ഇ സി, യോക്കോഹാമ റബ്ബർ എന്നിവയുൾപ്പെടെയുള്ള ജാപ്പനീസ് കമ്പനികളുടെ ഒരു കൺസോർഷ്യം വികസിപ്പിച്ചെടുത്താണ് ഈ യൂണിക്കോൺ. നോറ ഫിഫ്റ്റി എന്നും അറിയപ്പെടുന്ന ഈ ആന്റിനയാണ് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന നിർദ്ദിഷ്ട സാങ്കേതിക വിദ്യ. ഇന്തോ പസഫിക് മേഖലയിൽ പ്രത്യേകിച്ച് വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങളുടെ വെളിച്ചത്തിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനുമുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ സംരംഭം. ഇങ്ങനെയുള്ള ഈ നൂതന സംവിധാനങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെ ഇന്ത്യ അതിന്റെ പ്രതിരോധ സംഭരണ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുകയും റഷ്യ പോലുള്ള പരമ്പരാഗത വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. മറ്റു ക്വാഡ് രാഷ്ട്രങ്ങളുടെ താല്പര്യങ്ങളുമായി ഒത്തുചേർന്ന് സ്വതന്ത്രവും തുറന്നതുമായ ഇൻഡോ പസഫിക് ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു ചുവടുവയ്പ് കൂടിയാണ് ഈ സഹകരണം. ജപ്പാനിൽ നിന്ന് നാവിക ആന്റിനകൾ വാങ്ങുന്നതിനുള്ള മുൻകൂർ കരാർ ഇന്ത്യ ജപ്പാൻ പ്രതിരോധ ബന്ധത്തിലെ ഒരു സുപ്രധാന നിമിഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.